ദുഃഖവാർത്ത. പ്രിയതാരം ഫിറോസ് അന്തരിച്ചു. മിമിക്രി രംഗത്തും ടെലിവിഷൻ സീരിയൽ രംഗത്തും സജീവമായിരുന്ന ഫിറോസ് ഖാനാണ് അന്തരിച്ചത്. അമിതാഭ് ബച്ചന്റെ ശബ്ദം അനുകരിച്ച് ആരാധകരെ സ്വന്തമാക്കിയ ഫിറോസ് നിരവധി ഹിന്ദി സീരിയലുകളിലും വേഷമിട്ടു. ഭാബി ഘർ പർ ഹെ എന്ന സീരിയലിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതത്തെ തുടർന്നാണ് ഫിറോസ് അന്തരിച്ചത്. ഉത്തർപ്രദേശിൽ വെച്ച് മെയ് 23-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. വിനോദലോകത്തെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഫിറോസിന് ആദരാഞ്ജലികൾ.